ഈശോയിൽ വിശ്വസിക്കുന്ന നീ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഹൃദയത്തിൽ വലിയൊരു സന്തോഷവും പ്രാർത്ഥിക്കുവാൻ, ഈശോയോട് പ്രാർത്ഥിക്കുവാൻ വലിയൊരു വാഞ്ചയും ഒക്കെ ഉള്ളിലുണ്ടെങ്കിൽ, ചിലപ്പോൾ നീ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തിയാകണമെന്നില്ല, എന്നാൽ വചനം കേൾക്കുമ്പോൾ, ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോൾ, ദൈവവചന സന്ദേശങ്ങളൊക്കെ കേൾക്കുമ്പോൾ വലിയൊരു കുളിർമയാണ് മനസ്സിൽ. ഈശോയോട് പ്രാർത്ഥിക്കാനൊരു പ്രേരണ നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നീ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. ഹല്ലേലൂയ. നിന്നെക്കുറിച്ച് പത്രോസ് ശ്ലീഹ പറയുന്നത് എന്നാണെന്നറിയോ? 1 പത്രോസ് 2-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ നീ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവളാണ്, രാജകീയ പുരോഹിത ഗണമാണ്. ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി നിസാര ഒരു വ്യക്തിയല്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ നിന്റെ ഉള്ളിൽ ഒരു പ്രേരണ ലഭിക്കുന്നുണ്ടെങ്കിൽ, യേശുവിനോട് നീ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, യേശു ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞെന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നീ നിസ്സാരക്കാരനായ ഒരു വ്യക്തിയല്ല, നീ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ടവനാണ്. അതാണ് നിന്നെക്കുറിച്ച് വചനം പറയുന്നത്. ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചെന്ന് വെച്ച് ഈശോയിൽ വിശ്വസിക്കണമെന്ന് ഇല്ല. കാരണം ഒത്തിരിയും പേര് ഈശോയുമായി യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കുന്നവരുണ്ട്. എന്നാൽ ക്രിസ്തീയ കുടുംബത്തിൽ ജനിക്കാതെ എന്നാൽ ഈശോയുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ആയിരക്കണക്കിന് വ്യക്തികൾ ഈ ഭൂമിയിലുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുക്കപ്പെട്ടവരെ നോക്കി ദൈവം വിളിക്കുകയാണ്, നിങ്ങൾ ദൈവത്തിന്റെ രാജകീയ പുരോഹിത ഗണമാണ്. അവിടെ മാത്രമാണ് പുതിയ നിയമത്തില് രാജകീയ പുരോഹിത ഗണം എന്നുള്ള കാര്യം നമ്മൾ കാണുന്നത്. അത് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ കുറിച്ച് അപ്പസ്തോലൻ എഴുതുന്ന ഒരു ഭാഗമാണ്. അതിന്റെ കാരണം എന്താണ്? അന്നത്തെ കാലഘട്ടത്തിൽ പല മതവിഭാഗങ്ങൾ, ജാതി വിഭാഗങ്ങൾ, ജാതി മതമൊന്നുമല്ല, പല വിഭാഗങ്ങളിൽപ്പെട്ട വ്യക്തികൾ ഈശോയിൽ വിശ്വസിക്കുന്നവർ, ആ വിശ്വസിക്കുന്നവരിലെ നോക്കി കർത്താവിൻ്റെ ശരീരം, സഭ എന്ന് പറയുന്നത് എന്താ? അതൊരു സംഘടനയല്ല, ഒരു സമുദായമല്ല, അത് യേശുവിൻ്റെ ശരീരമാണ്. Part of the body of Christ. ആ യേശുവിൽ വിശ്വസിക്കുന്നവർ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്. ആ ഭാഗമായ ദൈവമക്കളെ നോക്കി കർത്താവിൻ്റെ അഭിഷിക്തൻ പറയുകയാണ്, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, രാജകീയ പുരോഹിത ഗണമാണ്, വിശുദ്ധ ജനതയാണ്, ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. ഇനി നിങ്ങൾക്കൊരു ദൗത്യമുണ്ട്. എന്താണെന്നറിയാമോ? നിങ്ങളെ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് വിളിച്ചവനെക്കുറിച്ചുള്ള നന്മകൾ പ്രകീർത്തിക്കണം. അതാണ് നിന്നെയും എന്നെയും കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി. ആ പദ്ധതിക്കായിട്ട് ദൈവം തെരഞ്ഞെടുത്തതിനായി ദൈവത്തിന് നന്ദി പറയാം. കർത്താവിൻ്റെ കൃപയും സമാധാനവും ഇനി വചന സന്ദേശത്തിലൂടെ നിന്നെ ശക്തിപ്പെടുത്തുമാറാകട്ടെ. കാരണം തിരിച്ചറിയുക, നീ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. തെരഞ്ഞെടുക്കപ്പെട്ടവന് വേണ്ടി ദൈവം ഇടപെടും. നിന്റെ പ്രാർത്ഥനകൾക്ക് വലിയ ശക്തിയുണ്ട്. നിന്റെ പ്രാർത്ഥനകൾക്ക് നേരെ ദൈവം കണ്ണടക്കത്തില്ല. ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനാണ് നീ, പ്രിയപ്പെട്ടവളാണ് നീ, വാത്സല്യഭാജനമാണ് നീ. അതുകൊണ്ട് പ്രാർത്ഥിക്കാം, ശബ്ദമുയർത്തി പ്രാർത്ഥിക്കാം. കർത്താവിന് നിന്റെ പ്രാർത്ഥനകൾ വളരെ ഇഷ്ടമാണ്. നീ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവളാണ്. God bless you. Keep me also in your prayers. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോയുടെ ശരീരമാകുന്ന സഭയുടെ ഭാഗമായി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. God bless you.